ഉള്ളിൽ നന്മകളുള്ളവളെ, സ്വർഗം തന്നെ നന്മ നിറഞ്ഞവൾ എന്നു വിളിച്ചവളെ. ഉള്ളിൽ നന്മകളുള്ളവളെ,
പരിശുദ്ധ ദൈവമാതാവിൻറെ വണക്കമാസം രണ്ടാം തീയതി ലോകപരിത്രാതാവിൻറെ മാതാവാകുവാൻ ദൈവത്താൽ പ്രത്യേകവിധം തിരഞ്ഞെടുക്കപ്പെട്ട പരിശുദ്ധ കന്യകേ, ഞങ്ങളും സ്വർഗഭാഗ്യത്തിന് അർഹരായിത്തീരുവാനുള്ള അനുഗ്രഹം ദൈവത്തോടപേക്ഷിച്ച് ഞങ്ങൾക്ക് വാങ്ങിത്തരണമേ. ഞങ്ങളുടെ ലോക ജീവിതത്തിൽ അനേകം പ്രതിബന്ധങ്ങളും പ്രലോഭനങ്ങളും തരണം ചെയ്യേണ്ടിയിരിക്കുന്നു. അവയിൽ നിന്നെല്ലാം മുക്തി പ്രാപിച്ച് ഞങ്ങൾ അങ്ങയോടുകൂടെ സ്വർഗസൗഭാഗ്യത്തിന് അർഹരായിത്തീരുവാനുള്ള അനുഗ്രഹം നൽകണമേ. ഞങ്ങൾ ബലഹീനരാണ്. അവിടുത്തെ മാധ്യസ്ഥം ഞങ്ങൾക്ക് പ്രത്യാശ നൽകുന്നുണ്ട്. നന്മ നിറഞ്ഞ അമ്മേ, നിന്റെ ശക്തിയാൽ സ്വർഗസൗഭാഗ്യത്തിൽ എത്തിച്ചേരുന്നത് വരെയും ഞങ്ങളെ നിരന്തരം സഹായിക്കണമേ. സുകൃത ജപം. ദൈവമാതാവായ കന്യകാമറിയമേ, ഞങ്ങൾക്കും നീ മാതാവാകണമേ.
രക്ഷകനൊപ്പം നിന്നവളെ, ഉള്ളിൽ നന്മകളുള്ളവളെ, സ്വർഗം തന്നെ നന്മ നിറഞ്ഞവൾ എന്നു വിളിച്ചവളെ.